സംസ്ഥാനത്തെ S S L C പരീക്ഷ ഇന്ന് അവസാനിക്കും. മൂവായിരത്തോളം പരീക്ഷാ കേന്ദ്രങ്ങളിലായി നാലേകാൽ ലക്ഷം വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. മെയ് രണ്ടാം വാരം ഫലം പ്രഖ്യാപിക്കും.
മാർച്ച് നാലിന് ആരംഭിച്ച പത്താം ക്ലാസ് പൊതുപരീക്ഷ ഇന്ന് അവസാനിക്കും. റെഗുലർ വിഭാഗത്തിൽ നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. Kerala, ലക്ഷദ്വീപ്, ഗൾഫ് മേഖലകളിലായി രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് പരീക്ഷാ കേന്ദ്രങ്ങളിലായാണ് പരീക്ഷ നടന്നത്. ഹയർ സെക്കൻഡറി രണ്ടായിരത്തി പതിനേഴ് പരീക്ഷാ കേന്ദ്രങ്ങളിലായി ഒന്നാം വർഷം നാല് ലക്ഷത്തി പതിനയ്യായിരത്തി നാൽപ്പത്തിനാല് വിദ്യാർത്ഥികളും രണ്ടാം വർഷം നാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതുന്നത്. ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത് വരെ രണ്ട് ഘട്ടങ്ങളിലായി മൂല്യനിർണ്ണയം നടത്തി മെയ് രണ്ടാം വാരം ഫലം പ്രഖ്യാപിക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. എഴുപത് ക്യാമ്പുകളിലായി പതിനായിരത്തോളം അധ്യാപകർ എസ് എസ് എൽ സി മൂല്യനിർണ്ണയ ക്യാമ്പിൽ പങ്കെടുക്കും. എഴുപത്തിയേഴ് ക്യാമ്പുകളിലായി ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയം നടക്കും. എട്ട് ക്യാമ്പുകളിലായി ഇരുപത്തിരണ്ടായിരം അധ്യാപകർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയത്തിനും പങ്കെടുക്കും. Reporter, Thiruvananthapuram.